CPIM സംസ്ഥാന സമിതി യോഗങ്ങൾ നാളെ ആരംഭിക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പരാജയം ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് സമിതിയുടെ യോഗം ചേരുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ സ്ഥാനമൊഴിഞ്ഞ സാഹചര്യത്തിൽ പുതിയ മന്ത്രിയെ സംസ്ഥാന സമിതി യോഗം തീരുമാനിക്കും.
ഇവിടെ എല്ലാവിടെയും ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും ഫെഡറൽ സംവിധാനത്തിനും ഭരണഘടനാ സംവിധാനത്തിനുമാകെ എതിരായിട്ട് നിൽക്കുന്ന BJPയുടെ ഈ മുന്നേറ്റം അതിശക്തിയായ രീതിയിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. അതിന് ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട.
നിയമസഭയിലും പൊതുവേദികളിലും CPMന് വോട്ട് കുറഞ്ഞത് വലിയ ചർച്ചയാകുന്ന വേളയിലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. 16, 17 തീയതികളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റും തുടർന്നുള്ള 3 ദിവസങ്ങളിൽ സംസ്ഥാന സമിതി യോഗവും ചേരും. തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ ചർച്ചയാണ് മുഖ്യ അജണ്ടയെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടന ഉൾപ്പെടെ ചർച്ചയാകും. ജില്ലാതലത്തിൽ വോട്ട് കുറഞ്ഞത്, പരാജയം എന്നിവ സംസ്ഥാന സമിതി യോഗത്തിൽ ജില്ലാ സെക്രട്ടറിമാർ റിപ്പോർട്ട് ചെയ്യും. വോട്ട് കുറയാൻ ഇടയായതിനു പിന്നിൽ വിഭാഗീയതയോ ചേരിതിരിഞ്ഞുള്ള പ്രവർത്തനമോ നടന്നിട്ടുണ്ടോ എന്നും സെക്രട്ടറിമാർ റിപ്പോർട്ട് ചെയ്യും. വിഭാഗീയ പ്രവർത്തനം നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പാർട്ടി തീരുമാനം. മന്ത്രി കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പുതിയ മന്ത്രിയെ കണ്ടെത്തണം. ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം തുടങ്ങി നിരവധി വിഷയങ്ങളാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്. Kerala Vision News, Thiruvananthapuram.